നമസ്കാരം. കശ്മീർ മാതൃകയിൽ I S ഭീകരവാദികളെ pakistan afganisthan ഇലേക്ക് തള്ളിവിടുന്നു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നു. മുൻ T T P commander Ehsanullah Ehsan സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അഫ്ഗാൻ അതിർത്തിയിൽ pakistan സൈന്യം നടത്തിയത് കശ്മീർ മാതൃകയിലുള്ള നുഴഞ്ഞു കയറ്റമാണ് എന്ന ഒരു വിവാദ പരാമർശം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ജനുവരി ഇരുപതിന് afganisthan ഇലെ സിർഗനായ് ജില്ലയിലെ ഡ്യൂറനൽ ലൈനിൽ afganisthan സായുധ സേനയും പാക് സൈന്യവും തമ്മിൽ ഒരു സംഘർഷമുണ്ടായിരുന്നു. afganisthan ഇലെ ഡ്യൂറൽ ലൈനിലെ അതിർത്തി പ്രദേശങ്ങളിൽ കടന്നു കയറുന്ന പാക് സൈനിക നയത്തെ ചെറുക്കാനുള്ള താലിബാൻ സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയാണ് ഇത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അവകാശവാദം. എന്തായാലും pakistan ന്റെ സൈന്യം I S ഭീകരരെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയാണോ കശ്മീരിലൂടെ ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് കടത്തിവിട്ടത്, അതേ പാറ്റേണിൽ തന്നെയാണ് ഇപ്പോൾ afganisthan ഇൽ പ്രവർത്തിക്കുന്നത് എന്ന ഗുരുതര ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാർക്ക് എല്ലാ കാലത്തും pakistan സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണ ഉണ്ടാകാറുണ്ട്. അഫ്ഗാൻ സേനയുടെ ആക്രമണത്തെ തുടർന്ന് അവർ തിരികെ രക്ഷപ്പെട്ട് pakistan സൈന്യത്തിന്റെ അരികിലേക്കാണ് പോകുന്നത്. പക്ഷേ I S ഭീകരരും പാക് സേനയിലെ അംഗങ്ങളും തമ്മിലുള്ള സൗഹൃദം അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തെളിവുകൾ afganisthan രഹസ്യാന്വേഷണ ഏജൻസിയായ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഇന്റലിജൻസ് ശേഖരിച്ചിട്ടുണ്ട് എന്നും എസ്ഹാനുല്ല എസ്ഹാൻ ഈ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. അങ്ങനെ ഇന്ത്യയോട് എന്താണോ pakistan മുൻപ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ നിന്നും പരിശീലനം ലഭിച്ച തീവ്രവാദികളെ രാജ്യത്തേക്ക് കടത്തിവിട്ട ശേഷം ഇവിടെ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിരുന്ന pakistan ന്റെ ആ പഴയ തന്ത്രം തന്നെയാണ് അവരിപ്പോൾ afganisthan ഇലും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ pakistan ഇൽ അനവധി ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഭീകരവാദ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു തർക്കവും pakistan ഇൽ വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ I S ഭീകരവാദികളെ afganisthan ഇലേക്ക് pakistan കടത്തിവിടുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. News desk news India Malayalam.